Hello guys, welcome back to my YouTube channel. ഇന്ന് അഞ്ച് മണിയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതല്ലേ. അതേ ഗൈസ്, അഞ്ച് മണിക്കാണ് ഞാൻ ഈ എണീറ്റ് നിൽക്കുന്നത് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ചേട്ടായി ഇവിടെ ഇല്ലായിരുന്നേ. ചേട്ടായി മീറ്റിങ്ങിന് തൃശ്ശൂർ പോയേക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് വെളുപ്പിനെ അഞ്ച് മണിക്കാണ് തിരിച്ചെത്തിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചായ ഇട്ട് കുടിക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടായിക്കുള്ള ചായയും എനിക്കുള്ള ചായയും നീലൂട്ടന് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ചായ ഇട്ടിട്ട് കുടിക്കാനായിട്ട് പോവാം. ചായ കുടിച്ചിട്ട് പിന്നെയും കിടന്നുറങ്ങാനായിട്ട് പോവാം. അപ്പോൾ ദാണ്ട് ചേട്ടായി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്ന് ഫ്രഷപ്പൊക്കെ ആയിട്ട് വന്ന് ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ട്രെയിനിൽ നിന്നാണ് വന്നത്. അപ്പോൾ നീലൂട്ടനോട് അച്ഛൻ വന്നടാന്നൊന്ന് ചെവിയിലൊരു അശരീരി പോലെ പറഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ചാടി അങ്ങോട്ട് എഴുന്നേറ്റ് കേട്ടോ ആള്. പിന്നെ ഉറങ്ങിയിട്ടില്ല. പിന്നെ ഞങ്ങൾ കിടന്നപ്പം ഞങ്ങളുടെ കൂടെ കിടന്ന് പിന്നെയും ആള് സൂപ്പറായിട്ട് ഉറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഞായറാഴ്ചയാണ്. അപ്പോൾ നീലൂട്ടന് പോളിയോ കൊടുക്കുന്ന ദിവസമാണ് കേട്ടോ. നീലൂട്ടന് മാത്രമല്ല, അഞ്ച് വയസ്സിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും പോളിയോ കൊടുക്കേണ്ട ദിവസമാണ് കേട്ടോ. ഞങ്ങളങ്ങനെ കിടന്നുറങ്ങിയിട്ട് എട്ട് മണിയായപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടേ. അപ്പോൾ ഇനി കാപ്പി കുടിച്ചിട്ട് നേരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങൾ പോകുന്നത് ഇവിടെ വാഴോട്ട് കോണത്തുള്ള അംഗൻവാടിയിലോട്ടാണ്. അവിടെയാണ് കുഞ്ഞുങ്ങൾക്കൊക്കെ പോളിയോ കൊടുക്കുന്നതെന്നാണ് നമ്മൾ നീലൂട്ടൻ്റെ അംഗൻവാടിയിലെ ടീച്ചറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. പിന്നെ ഹെൽത്തിലൊക്കെ പോയാൽ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങളിവിടെ അംഗൻവാടിയിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ പുട്ടാണ് എടുക്കുന്നത്. പുട്ടും പയറും പപ്പടവുമാണ്. പിന്നെ കുറച്ച് ചിക്കൻ കറി ഇരിപ്പുണ്ട്. അങ്ങനെ ഇനി വേഗം കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോട്ടെ.
ഇവിടെ അല്ല, ഇതിൻ്റെ അകത്തല്ലേ? ഇവിടെയാ, ദേ ഇവിടെ, ഇവിടെടാ.
ഇവിടെ എത്ര വയറ് തന്നു?
വീഴും അങ്ങനെ, അത് അങ്ങനെ ഇരിക്കല്ലേ.
ഇത് അംഗൻവാടിയല്ലേ? അപ്പൊ ഇവിടുത്തെ ഫാൻ ഓൺ ചെയ്ത് ഇതാണ് കറക്റ്റ്. നിങ്ങൾ റെസ്റ്റ് എടുക്കുന്ന അവിടെ പോയി അല്ലെങ്കിൽ ഐസ് പാക്ക് പെട്ടെന്ന് പോകും. അത് എവിടെ വയ്ക്കും? ഇത് വീട്ടിൽ ഫ്രീസറിൽ.
നീലിഷ കൈ കാണിക്കടാ. കണ്ടോ എവിടെ എവിടെ കണ്ടില്ലേ? ആ ഓ
പോളിയോ ഒക്കെ കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി കേട്ടോ. ഇനി നേരെ വീട്ടിലോട്ട് പോവല്ല, നമുക്കിനി മാർക്കറ്റിൽ പോകണം കേട്ടോ. മാർക്കറ്റിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. ഇന്ന് സൺഡേയും കൂടിയല്ലേ. അപ്പോൾ അമ്മ വീട്ടിലുണ്ട്. ചിക്കനല്ല, സോറി, ബീഫ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ബീഫ് വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ വന്നതാണേ മാർക്കറ്റിലോട്ട്.
രണ്ടിറച്ചി ചേട്ടാ, രണ്ടിറച്ചി ഒരുമിച്ച്, രണ്ടിറച്ചി ഒരുമിച്ച്.
രണ്ട്
കോഴിയോ എവിടാ? എന്തുവാടാ?
വട്ടിയൂർക്കാവിലുള്ള മാർക്കറ്റിലോട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. അപ്പോൾ ചേട്ടായി മിക്ക ദിവസവും നമ്മൾ വീട്ടിലോട്ട് ഇറച്ചി വാങ്ങിക്കുന്നെങ്കിൽ ഇവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്.
ഉം? ഏത്?
തക്കാളി ഇല്ല കേട്ടോ. അപ്പോൾ നീലൂട്ടനും ചേട്ടായും കൂടെ തക്കാളി വാങ്ങിക്കാൻ പോയി നിൽക്കുവാന്നേ. തേങ്ങയും കൂടി വാങ്ങിക്കണമായിരുന്നു. ഇവിടെ തേങ്ങ ആട്ടിയ വെളിച്ചെണ്ണയൊക്കെ ഉണ്ട് കേട്ടോ. തേങ്ങയ്ക്ക് വില കുറവാണ്, ഇവിടെ നമുക്ക് ലാഭത്തിന് കിട്ടും. അതുകൊണ്ട് ഇവിടെ വന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചേ.
അതാ ഇതൊന്നും കൂടി എടുത്താ.
ഈ സൂപ്പർ മാർക്കറ്റിൽ കയറിയത് എന്തെങ്കിലും ലാഭത്തിന് കിട്ടുമെങ്കിൽ വാങ്ങിക്കാം, ഓഫർ വല്ലതും ഉണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
മടങ്ങി വാടാ.
അപ്പം അണ്ടിപ്പരിപ്പും പിസ്തയും ബദാമും ഒക്കെ ഇരിക്കുന്നത് കണ്ടപ്പം ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ട് അയവിറക്കിക്കൊണ്ടിരിക്കുവാ കേട്ടോ. അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ വെച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ബീഫ് കുറച്ചും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്യണമായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് കറി വയ്ക്കാനായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ചേട്ടായി കറി വെച്ചോളാമെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മുടെ പൂച്ചയമ്മയും മക്കളും അവിടെ ഓൾറെഡി നിൽപ്പുണ്ട് ബീഫ് തിന്നാനായിട്ട്. ഞാൻ പിന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൂച്ചമക്കളുടെ അച്ഛനും അവിടെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഒരാളെവിടെയെന്നറിയത്തില്ല, രണ്ട് മക്കളുണ്ട്, അച്ഛനും അമ്മയും രണ്ട് മക്കളുമാണ്. അപ്പം ഞാനിവിടെ ബീഫ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അമ്മ സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ട്. ഞങ്ങളിതെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴത്തേനും അമ്മ സവാളയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. ഇവിടെ ദാ അമ്മയും മക്കളും കൂടെ ഇവിടെ ബിസിയാണ് കേട്ടോ. അമ്മ അമ്മ ധ്യാനിക്കുവാന്ന് തോന്നുന്നു കേട്ടോ. ഇതെന്താ ഇവള് ധ്യാനിക്കുന്നോ? മക്കളിതാ കിടന്നുകൊണ്ട് ധ്യാനിച്ചുകൊണ്ടിരിക്കുമെന്ന് തോന്നുന്നു, പാല് കുടിച്ചോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അമ്മയും മക്കളും അവിടെ കിടന്നോട്ടെ, നമുക്ക് ഡിസ്റ്റർബ് ചെയ്യണ്ട. അപ്പോൾ അച്ഛൻ അവിടെ നിന്ന് ബഹളം ഉണ്ടാക്കിയപ്പോൾ അമ്മ തിരിഞ്ഞ് നോക്കുന്നുണ്ട്, ആരെടാ അവിടെയെന്ന്. അപ്പോൾ അച്ഛൻ ഇറങ്ങി വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഇവരുടെ അച്ഛൻ. ഇവരൊരു ഫാമിലിയാണേ. വേറൊരു ആമ്പൂച്ചയും കൂടെ ഉണ്ടായിരുന്നു, ഒരു കറുപ്പും വെളുപ്പും. പക്ഷേ അതിനെ ഇപ്പോൾ കാണുന്നില്ല. അത് എന്താ പറ്റിയെന്നറിയത്തില്ല, ഇപ്പോൾ കാണുന്നൊന്നുമില്ല. ഞങ്ങൾ ഓണം കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ അതിനെ കണ്ടിട്ടേയില്ല. പിന്നെ ഇയാളാണ് ഇവിടുത്തെ രാജാവ്. ഇപ്പോൾ ഈ ടെറിട്ടറിയിലോട്ട് വേറെ ഏത് ആമ്പൂച്ചകൾ വന്നാലും ഇവൻ കടിച്ചടിച്ച് ഓടിക്കും കേട്ടോ.
അതാണ് ഇവൻ്റെ സ്വഭാവം. ഇവൻ്റെ ഒരു ഏരിയയാണ് നമ്മുടെ ഈ വീട് നിൽക്കുന്ന ഭാഗവും ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവൻ്റെ ഏരിയയാണ്. ഇവിടോട്ട് വേറെ ആര് വന്നാലും അവൻ ആ ഏരിയയിലോട്ട് കടത്തി വിടത്തില്ല, അടിച്ചോടിച്ചു വിടും കേട്ടോ. അതാണ് അവൻ്റെ സ്വഭാവം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നൊരു നീലൂട്ടന് പോളിയോ കൊടുക്കുന്ന ഒരു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാ കുട്ടന്മാരിത് എവിടെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. പേടിയുണ്ട്, എന്നാൽ എന്നെ കണ്ടോ എന്തോ അറിയത്തില്ല. അപ്പം നമ്മുടെ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണേ. ലൈക്കും ചെയ്യാൻ മറക്കരുത്. അടുത്തതിൽ കാണാം.